പ്രിയപ്പെട്ട ഗൈസ്, ഇന്നേ ഞാൻ ഇന്ന് കോട്ടയം ജില്ലയിലുണ്ട്. ഞാനിപ്പം പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. തൊടുപുഴയ്ക്ക് പോകുമ്പോൾ നെല്ലാപ്പാറ വെള്ളച്ചാട്ടം. ഇതൊരു നല്ല വെള്ളച്ചാട്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വർഷത്തിൽ ഏതാണ്ട് മിക്കവാറും ഭൂരിഭാഗം സമയങ്ങളിലും ഈ വെള്ളച്ചാട്ടമുണ്ട്. കാരണം റോഡ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏരിയയിൽ ഇഷ്ടംപോലെ പാറമട തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നെല്ലാം പാറമട പാറ പൊട്ടിച്ചിറക്കിയതാണ്. അങ്ങനെയാണ് നമുക്കറിയാം പാല തൊടുപുഴ റോഡ് നിർമ്മാണം നടത്തിയത്. ഏറ്റവും കൂടുതൽ പാറ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടം താഴെയുണ്ട്. ഇത് നമുക്ക് നിസ്സാരമായിട്ട് കാണാം. പക്ഷേ ആൾക്കാർ നല്ല രീതിയിൽ ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെയല്ല, പലരും ടൂറിസ്റ്റുകളെല്ലാം വന്ന് ഇറങ്ങി ഈ വെള്ളം പിടിക്കുന്നുണ്ട്, ആവശ്യത്തിന് കൊണ്ടുപോകുന്നുമുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ശുചീകരണം നടത്തുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ വെള്ളം, അത് തന്നെ നല്ല പ്രകൃതി ഭംഗിയെ വിളിച്ചോതുന്ന ഒരു വെള്ളച്ചാട്ടം കൂടാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ, അതായത് നല്ല വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ വെള്ളച്ചാട്ടമുള്ളത്. ഇതുപോലുള്ള വെള്ളം പാറമടകൾ പാറയുടെ നിന്ന് ഒഴുകി വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ആ ഒരു ഭംഗി നിങ്ങൾ ആസ്വദിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.